നമസ്കാരം, മിറക്കിൾ ടാരോട്ട് ഹീലിംഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇവിടെ നോക്കാൻ പോകുന്ന റീഡിംഗ്, നിങ്ങളുടെ പ്രണയം നിങ്ങൾക്ക് എങ്ങനെയുള്ളതായിരുന്നു, ഇപ്പോഴത്തെ നിങ്ങളുടെ അവസ്ഥ എന്താണ്, നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ റീയൂണിയൻ സംഭവിക്കുമോ, നിങ്ങളുടെ ആ ഒരു പ്രണയം നിങ്ങളെ എങ്ങനെയൊക്കെയാണ് നെഗറ്റീവായിട്ട് ബാധിച്ചിരിക്കുന്നത്, ഈ ഒരു റീഡിംഗ് ആണ് ഇന്ന് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. ആദ്യം തന്നെ പറയട്ടെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേരുടെ എനർജീസ് ഇതിനകത്തുണ്ട്. നിങ്ങളുമായിട്ട് റെസൊണേറ്റ് ആവുന്നത് മാത്രമേ സ്വീകരിക്കാവൂ, അല്ലാതെ അതൊക്കെ വിട്ടുകളയണം. ഒരിക്കലും നെഗറ്റീവ് എനർജീസിനെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. ഇതൊരു ടൈംലെസ് റീഡിംഗ് ആയതുകൊണ്ട് തന്നെ നിങ്ങളത് എപ്പോഴാണോ കാണുന്നത് ആ ഒരു ടൈം തൊട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് ഇത് റെസൊണേറ്റ് ആവാൻ തുടങ്ങുന്നതായിരിക്കും. ആദ്യം തന്നെ പറഞ്ഞല്ലോ ഇതൊരു ജനറൽ റീഡിംഗ് ആണെന്ന്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് ഇത് ചിലപ്പോൾ അറിയാൻ സാധിക്കണമെന്നില്ല. നിങ്ങളുടെ കാര്യത്തിൽ വ്യക്തത വരുത്തണമെന്നുണ്ടെങ്കിൽ അത് പേഴ്സണൽ റീഡിംഗ് എടുത്തു കഴിഞ്ഞാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. പിന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് സംബന്ധമായിട്ടാണെങ്കിലും കരിയർ സംബന്ധമായിട്ടാണെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യണം, ആ ഒരു പ്രശ്നങ്ങൾ മാറ്റണം എന്നുണ്ടെങ്കിൽ അത് റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ കരിയർ റീഡിംഗ് എടുത്ത് സിറ്റുവേഷൻസ് മനസ്സിലാക്കി കഴിഞ്ഞാൽ മാത്രമേ അതിന് പരിഹാരവും ചെയ്തു തരാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാവരും പേഴ്സണൽ റീഡിംഗ് എടുത്ത് സിറ്റുവേഷൻസ് മനസ്സിലാക്കിയതിന് ശേഷം പരിഹാരം ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം എന്നാൽ മാത്രമേ നിങ്ങളുടെ പ്രശ്നം പൂർണ്ണമായിട്ടും സോൾവ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ നിങ്ങളുടെ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാമെന്നുണ്ടെങ്കിൽ അത് പേഴ്സണൽ റിച്വൽസ് ഉപയോഗിച്ചാൽ മാത്രം മതിയാകും ആ ഒരു പ്രശ്നം സോൾവ് ചെയ്യുവാൻ വേണ്ടിയിട്ട്. അതിന് വേണ്ടിയിട്ട് പേഴ്സണൽ റിച്വൽസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ പേഴ്സണൽ റീഡിംഗ് എടുക്കുവാൻ വേണ്ടിയിട്ടും സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഉടനെ തന്നെ നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരവും കണ്ടെത്തുക. എപ്പോഴും പറയുന്നത് പോലെ വീഡിയോയുടെ അവസാനം ഒരു ചെറിയൊരു റിച്വൽസ് കാണിക്കുന്നുണ്ട്. ആ ഒരു റിച്വല് റോസാപ്പൂ കൊണ്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. വീഡിയോയുടെ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്, സിമ്പിളാണ്. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ സ്നേഹിക്കാൻ വേണ്ടി, അതായത് നിങ്ങൾ ആ ഒരു വ്യക്തിയിൽ നിന്ന് ഒരു സ്നേഹം ആഗ്രഹിക്കുന്നുണ്ടാവുമല്ലോ, പക്ഷെ നിങ്ങൾക്ക് അത്രയും സ്നേഹം കിട്ടുന്നില്ല. അങ്ങനെയുള്ളവർക്കും ബ്രേക്കപ്പ് ആയിട്ടുള്ളവർക്കും ഈ ഒരു റിച്വൽസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങളുടെ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുവാൻ വേണ്ടിയിട്ടുള്ളതാണ്. അങ്ങനെ നിങ്ങളുടെ വ്യക്തി നിങ്ങളെ സ്നേഹിച്ചു കഴിഞ്ഞാൽ ഈ ഒരു തേർഡ് പേഴ്സൺ എന്നുള്ള ആ ഒരു ചാപ്റ്ററും അവിടെ ക്ലോസ് ആവുന്നതായിരിക്കും. വീഡിയോയുടെ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാൻ വന്നിരിക്കുന്ന കാർഡ്സ് എല്ലാം എന്തൊക്കെയാണെന്ന് നോക്കാം. വീഡിയോയുടെ അവസാനം നിങ്ങൾ ഏത് ഈശ്വരനെയാണ് പ്രാർത്ഥിക്കേണ്ടത് എന്നും കൂടെ പറഞ്ഞു തരാം.
വന്നിരിക്കുന്ന കാർഡ്സ് എല്ലാം എന്തൊക്കെയാണെന്ന് നോക്കാം. ഓം നമ ശിവായ. ആദ്യം തന്നെ വന്നിരിക്കുന്ന card four of swords, nine of swords, five of pentacles, six of pentacles, temperance, nine of wands, ten of swords, three of swords, ten of cups, the death card, two of wands, queen of cups, knight of cups, two of cups. Bottom of the ഡെക്കായിട്ട് വന്നിരിക്കുന്നത് പേജ് ഓഫ് കപ്സ് ആണ്. ഇവിടെ ഇവിടെ നിങ്ങളുടെ പ്രണയത്തെ പറ്റി പറയുകയാണെങ്കിൽ നിങ്ങളെന്ന വ്യക്തി ഒരുപാട് എഫേർട്ട് ഇട്ടതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ആ ഒരു പ്രണയത്തെ, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ നിങ്ങളുടെ ലൈഫിലേക്ക് തന്നെ പിടിച്ചു നിർത്തുവാൻ വേണ്ടി നിങ്ങൾ ഒരുപാട് എഫേർട്ട്, നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരുപാട് എഫേർട്ട് ഇട്ടതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ വ്യക്തി അത്ര എഫേർട്ട് ഇട്ടിട്ടില്ല നിങ്ങളെ മനസ്സിലാക്കാനോ, നിങ്ങൾ ആ ഒരു വ്യക്തിക്ക് ആ വ്യക്തിയെ നിങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, ശ്രമിക്കുകയല്ല ഉണ്ടായിരുന്നത്. ആ വ്യക്തിക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. പക്ഷെ തിരിച്ച് നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയെ ആവശ്യമുള്ള അത്രയും തിരിച്ച് നിങ്ങൾ നിങ്ങളെ ആ ഒരു വ്യക്തിക്ക് ആവശ്യമില്ലായിരുന്നു. നിങ്ങൾക്ക് തന്നെ പലതവണ തോന്നിയിട്ടുണ്ട് നിങ്ങളുടെ പ്രണയത്തിൽ നിങ്ങളാണ് ഏറ്റവും കൂടുതൽ ആ വ്യക്തിയെ സ്നേഹിക്കുന്നത്. ആ ഒരു വ്യക്തി ഒരു don't care പോളിസിയാണ്. അതായത് നിങ്ങൾക്ക് എന്ത് സംഭവിച്ച് സംഭവിച്ചാലും, ഇപ്പോൾ നിങ്ങളുടെ ആ ഒരു വ്യക്തിക്ക് എന്തെങ്കിലും ഒരു അസുഖം വന്നാലോ, ഒരു മെൻ്റലി ഡിപ്രസ്ഡ് ആണെങ്കിലോ, സ്ട്രെസ് ആണെങ്കിലോ, നിങ്ങൾക്കങ്ങ് ഭയങ്കര വെപ്രാളമായിരിക്കും. അവരുടെ അവരുടെ ഒന്ന് കെയർ ചെയ്യാനും അവരുടെ അസുഖം മാറുന്നിടം വരെ നിങ്ങളെപ്പോഴും അവർക്ക് വേണ്ടി കാവലിരുന്നിട്ടുണ്ട്. പക്ഷെ നിങ്ങൾക്ക് സെയിം സിറ്റുവേഷൻ നിങ്ങൾക്കുണ്ടായി കഴിഞ്ഞാൽ അവർക്കെപ്പോഴും, അതായത് അവർക്ക് നിങ്ങളെക്കുറിച്ചിട്ട് പ്രത്യേകിച്ച് കെയറിങ് ഇല്ല, ഒരു don't care, അതായത് നിങ്ങൾക്ക് എന്തോ ആവി ആയിക്കോട്ടെ, ഈ ഒരു അവസ്ഥയായിരുന്നു. പക്ഷെ ആദ്യകാലങ്ങളിലൊന്നും നിങ്ങളുടെ പ്രണയം സ്റ്റാർട്ട് ചെയ്ത സമയത്തൊന്നും ഇങ്ങനെയൊന്നും ആയിരുന്നില്ല നിങ്ങളുടെ വ്യക്തി. നിങ്ങളുടെ കാലിലൊരു ചെറിയൊരു മുള്ളു കൊണ്ട് കഴിഞ്ഞാൽ തന്നെയും വല്ലാത്ത രീതിയിൽ വിഷമം കാണിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു. പക്ഷെ ആ അവരുടെ ആ ഒരു സ്വഭാവം കുറേ നാളത്തേക്കുണ്ടായിരുന്നില്ല. ഇപ്പോൾ നിങ്ങൾ കല്യാണം കഴിച്ച ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിൽ തന്നെയും നിങ്ങളുടെ പ്രണയം സ്റ്റാർട്ട് ചെയ്ത രീതിയിലായിരുന്നില്ല കല്യാണം വരെയും. നിങ്ങളുടെ വ്യക്തി എന്തായിരുന്നു നിങ്ങളുടെ അടുത്ത് കാണിച്ചിരുന്നത് അതായിരുന്നില്ല കല്യാണത്തിന് ശേഷം. ഒരു രണ്ട് മാസമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നിങ്ങളുടെ വ്യക്തിക്ക് ഒരുപാട് മാറ്റങ്ങൾ കണ്ടു തുടങ്ങി. നിങ്ങളുടെ വ്യക്തിയുടെ സ്വഭാവം നിങ്ങൾക്ക് ഒരുപാട് ഇറിറ്റേഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരുപാട് ദേഷ്യം ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ആ ഒരു വ്യക്തിക്ക് അത് നെഗറ്റീവായിട്ട് ബാധിക്കുമോ? നിങ്ങൾ ആ ഒരു വ്യക്തിയെ ഒരിക്കലും, അതായത് നിങ്ങൾ ദേഷ്യപ്പെട്ടിട്ട് സംസാരിച്ചിട്ടില്ല. എപ്പോഴും ആ ഒരു വ്യക്തിയെ കംഫർട്ട് കംഫർട്ട് സോണിലാക്കുവാൻ വേണ്ടിയിട്ടായിരുന്നു നിങ്ങൾ മാക്സിമം ട്രൈ ചെയ്തുകൊണ്ടിരുന്നത്. നിങ്ങൾക്ക് സത്യത്തിൽ ആ ഒരു വ്യക്തിയെ പിരിഞ്ഞിരിക്കാൻ സാധിക്കുകയില്ല.
ഇപ്പോൾ ആക്ച്വലി ഇപ്പോൾ നിങ്ങൾ ഒന്ന് മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ ആ ഒരു വ്യക്തി എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാക്കി നിങ്ങളെ എന്തെങ്കിലുമൊക്കെ വിളിച്ച് വിളിച്ച് പറഞ്ഞ് വഴക്കിട്ട് വായി തോന്നിയതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തന്നെയും വായി അങ്ങനെയൊക്കെ മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഭയങ്കര വിഷമമാണ്. നിങ്ങളാണ് ആ ഒരു വ്യക്തി എന്ത് തെറ്റ് ചെയ്താലും നിങ്ങൾ അങ്ങോട്ട് ചെന്ന് സോറി പറയുക, അവരെ പിന്നെയും ഈ ഒരു റിലേഷൻഷിപ്പിൽ കൊണ്ടുവരിക. ഏറ്റവും കൂടുതൽ നിങ്ങൾക്കായിരുന്നു ആവശ്യം ആ ഒരു വ്യക്തിയെ റിലേഷൻഷിപ്പിൽ പിടിച്ചു നിർത്തുക എന്നുള്ളത്. അത് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ്. നിങ്ങൾ ആ വ്യക്തിയെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, അവരില്ലാതെ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ല. ഇപ്പോൾ അവർ നിങ്ങളുടെ ലൈഫിൽ ഇല്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥ ഇവിടെ കാണാൻ സാധിക്കുന്നത് ഒരു ഓൺ ആൻഡ് ഓഫ് റിലേഷൻഷിപ്പ്, അല്ലെങ്കിൽ കംപ്ലീറ്റ്ലി ബ്രേക്കപ്പായി. ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണെങ്കിൽ ഒട്ടും മിണ്ടാത്തൊരവസ്ഥ, മിണ്ടുവാണെങ്കിൽ ഒരു ലാസ്റ്റ് ഒരു കലഹത്തിലേക്ക് എത്തുന്ന അവസ്ഥ. അവരുടെ ആബ്സെൻസ് ശരിക്കും നിങ്ങൾക്ക് തരുന്ന ഫീലിങ്സ് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് നിങ്ങളെ തന്നെ ഇല്ലാണ്ടായി പോകുന്ന ഒരവസ്ഥ, നിങ്ങളൊരു ചത്ത ശവം പോലെ ജീവിക്കുന്ന അവസ്ഥ. നിങ്ങൾക്ക് നിങ്ങൾ അങ്ങ് ഈശ്വരൻ്റെ അടുത്ത് അങ്ങ് മനസ്സുരുകി അങ്ങ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്തിനാണ് ഒരു തെറ്റും ചെയ്യാത്ത നിങ്ങൾക്ക് ഈ ഒരു അവസ്ഥ തന്നത്, ഈ ഒരു പ്രശ്നം കംപ്ലീറ്റായിട്ട് മാറ്റിത്തരണമേ, നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് വരണമേ എന്നൊക്കെ നിങ്ങൾ ശരിക്കും ഇവിടെ പ്രാർത്ഥിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ആ ഒരു വ്യക്തിയായിട്ട് റിലേഷൻഷിപ്പ് ഉള്ള സമയത്ത് പോലും നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നില്ല. ആ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ടാണ് കൂടുതൽ ടൈം ആണെങ്കിലും കെയറിങ് ആണെങ്കിലും പ്രാർത്ഥിക്കുകയാണെങ്കിൽ പോലും ആ ഒരു വ്യക്തിയുടെ ആരോഗ്യത്തിനും ആ ഒരു വ്യക്തി എന്ന് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകണമേ എന്ന് മാത്രമായിരുന്നു നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ എന്തുകൊണ്ട് ഇപ്പോൾ ഈ ഒരു അവസ്ഥ നിങ്ങൾക്ക് തന്നു? ഇത്രയും പ്രാർത്ഥിച്ച നിങ്ങൾക്ക് എന്തുകൊണ്ട് ഈ ഒരു അവസ്ഥ വന്നു എന്നാണ് നിങ്ങളിപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ആരോഗ്യപരമായി പോലും നിങ്ങളാകെ മോശമായിട്ടുള്ളൊരവസ്ഥയിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. നിങ്ങൾക്ക് എന്തൊക്കെയൊക്കെ ആരോഗ്യ പ്രശ്നം വരുന്നുണ്ട്, നിങ്ങൾക്ക് ഉറക്കമില്ല. രാത്രി രാത്രി ഒരു മൂന്ന് മണിയായാലും നാല് മണിയാണേലും അഞ്ച് മണിയായാലും നിങ്ങൾക്കൊരു ഉറക്കമില്ല. നിങ്ങളങ്ങ് ആലോചിച്ച് കിടക്കുകയാണ്, നിങ്ങൾക്ക് എന്തിനാണ് ഈ ഒരു അവസ്ഥ തന്നത്? ഇപ്പോൾ നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ പരസ്പരം വേറെ ഒരു മുറിയിലായിരിക്കാം കിടക്കുന്നത്. നിങ്ങളുടെ നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തി മറ്റൊരു മുറിയിലിരുന്ന് മറ്റൊരു വ്യക്തിയുടെ അടുത്ത് സംസാരിക്കുന്നതൊക്കെ നിങ്ങൾ കാണ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. അതൊക്കെ ഓർത്ത് നിങ്ങൾ ഉരുകി ഉരുകി നിങ്ങൾ ഇല്ലാണ്ടാവുന്ന ഒരവസ്ഥയാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ വയ്യാതെ ഒരുപാട് തവണ വയ്യാതെ കിടന്നിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും നിങ്ങൾ നിങ്ങളെ ആ വ്യക്തി തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല എന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ ആലോചിക്കുന്നുണ്ട്, ആ ഒരു വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ ചെലവാക്കിയ പണമാണെങ്കിലും സ്നേഹമാണെങ്കിലും നിങ്ങളെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പോലും നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടില്ല. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ജീവിച്ചിട്ടില്ല എന്ന് തന്നെ പറയാൻ സാധിക്കും. നിങ്ങൾ ഇപ്പം നിങ്ങൾക്ക് ജോലിയുള്ള വ്യക്തിയാണെങ്കിൽ നിങ്ങൾ അതിൽ നിന്ന് സമ്പാദിച്ച പണങ്ങളെല്ലാം നിങ്ങളുടെ വ്യക്തിക്ക് വേണ്ടിയിട്ടായിരിക്കാം ഒരു പക്ഷേ ഉപയോഗിച്ചിട്ടുള്ളത്.
അവർ ആവശ്യപ്പെട്ട് നിങ്ങൾ കൊടുത്ത് എപ്പോഴും അവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഉപയോഗിച്ചത്. നിങ്ങൾക്കത് തോന്നുന്നുണ്ട്, ഈ ചെയ്തതെല്ലാം വെറുതെ ആയിപ്പോയോ. നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണ് എന്നുണ്ടെങ്കിൽ, ഇതൊരു സ്ത്രീയുടെ എനർജിയാണ് പറയുന്നത് എന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ഭർത്താവ് നിങ്ങൾക്ക് സാമ്പത്തികം, നിങ്ങൾക്ക് ചെലവിന് പോലും തരാത്തൊരവസ്ഥയിലേക്കാണ് ഇവിടെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ യൂണിവേഴ്സിന് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, നിങ്ങൾ ഈ ഒരു സിറ്റുവേഷനിൽ നിന്നും മൂവ് ഓൺ ചെയ്യണം. അതായത് നിങ്ങളുടെ വ്യക്തിയെ പൂർണ്ണമായിട്ടും മറക്കണമെന്നല്ല. കാരണം നിങ്ങളുടെ അവസ്ഥ ഇവിടെ വളരെ മോശമാണ്. നിങ്ങൾക്ക് ഉറക്കമില്ല. നിങ്ങൾ മറ്റാരെക്കുറിച്ച് നിങ്ങൾ നിങ്ങളെ സ്നേഹി നിങ്ങൾ സ്നേഹിച്ച വ്യക്തിയെ, നിങ്ങളെ സ്നേഹിച്ച വ്യക്തി എന്നിവിടെ പറയാൻ സാധിക്കില്ല. നിങ്ങൾ സ്നേഹിച്ച വ്യക്തിക്ക് വേണ്ടിയിട്ട് ഉറക്കം കളയുന്നു, ശാരീരികമായിട്ട് വയ്യാണ്ടാവുന്നു. നിങ്ങൾക്ക് ജോലിയുള്ള വ്യക്തിയാണെങ്കിൽ അതിനകത്ത് പോലും ശ്രദ്ധിക്കുന്നില്ല, നിങ്ങളെപ്പോലും ശ്രദ്ധിക്കുന്നില്ല, നിങ്ങൾക്കൊരു ഫ്രണ്ട്സ് ഇല്ല, നിങ്ങളെല്ലാത്തിനും ഒരു റെസ്ട്രിക്ഷൻസ് വെച്ചിരുന്നു. നിങ്ങളുടെ ലോകം എന്ന് പറയുന്നത് നിങ്ങളുടെ വ്യക്തി മാത്രമായിരുന്നു. നിങ്ങൾ ആരെയൊക്കെയോ അതിനു വേണ്ടി വെറുപ്പിച്ചു, നിങ്ങൾക്ക് ആരുമില്ല. ഇവിടെ നഷ്ടങ്ങൾ മുഴുവനും നിങ്ങൾക്കാണ് സംഭവിച്ചിരിക്കുന്നത്. നിങ്ങളുടെ വ്യക്തിക്ക് പ്രത്യേകിച്ച് ഒരു നഷ്ടവും ഇവിടെ സംഭവിച്ചതായിട്ട് കാണുന്നില്ല. അതുകൊണ്ട് തന്നെ യൂണിവേഴ്സ് നിങ്ങളുടെ അടുത്ത് പറയുന്നത് നിങ്ങളുടെ വ്യക്തിയെ മറക്കണം എന്നല്ല, നിങ്ങളുടെ ഈ ഒരു സിറ്റുവേഷൻ മാറണം. നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക്, നിങ്ങൾക്ക് ഇപ്പോഴും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളുടെ വ്യക്തി തിരികെ വരണം. നിങ്ങളുടെ ഭാഗത്ത് ശരിയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് മടങ്ങി എത്തണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അത് നിങ്ങൾക്കൊരു, അത് നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. അത് വളരെ ന്യായമായിട്ടുള്ളൊരു പ്രാർത്ഥന ആയിട്ടാണ് ഇവിടെ കാണുന്നത്. അവർ നിങ്ങളെ സ്നേഹിച്ചില്ലെങ്കിൽ പോലും അവർ സ്നേ ഒട്ടും സ്നേഹിച്ചില്ല എന്ന് പറയാൻ സാധിക്കില്ല. നിങ്ങൾ അവർക്ക് കൊടുത്ത അത്രയും, അതിൻ്റെ ഒരു നൂറിലൊരു അംശം പോലും നിങ്ങൾക്ക് തിരിച്ച് ലഭിച്ചിട്ടില്ല. പക്ഷെ സ്നേഹിച്ചിട്ടുണ്ട്. അവരുടെ ഭാഗത്തുനിന്ന് കുറച്ചൊരു സ്നേഹം കിട്ടിയിട്ടുണ്ടാണ് നിങ്ങൾ അവരെ, അവർക്ക് വേണ്ടി ഇത്രയും നിങ്ങൾ ചെയ്യുന്നത്. കാരണം നിങ്ങളെന്ന വ്യക്തി ഒരു ശതമാനം സ്നേഹം കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാം വാരിക്കൊടു വാരിക്കോരി കൊടുക്കുന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു വ്യക്തിയെ നിങ്ങളിലേക്ക് തന്നെ തിരികെ എത്തിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ മാറ്റുക. നിങ്ങൾ ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് മൂവ് ഓൺ ചെയ്യുക. നിങ്ങളുടെ ഹെൽത്ത് വളരെ വീക്കാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഡോക്ടറിനെ കാണുക. നിങ്ങളുടെ നിങ്ങൾ നിങ്ങളെ തന്നെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള, അസുഖം മാറ്റാൻ വേണ്ടിയിട്ടുള്ള, ഒന്ന് ഒന്ന് റിലാക്സ്ഡ് ആവാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. കുറച്ച് മെഡിറ്റേറ്റ് ചെയ്യുക. ഹോസ്പിറ്റലിൽ പോയി കൃത്യമായിട്ട് മെഡിസിൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിക്കുക. പ്രോപ്പറായിട്ട് ഉറങ്ങണം. ഇവിടെ ഉറക്കമില്ലായ്മ എന്ന് പറയുന്നത് നിങ്ങൾ ശരിക്കും എന്തൊക്കെയോ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചിന്തിച്ചു കൂട്ടുന്നുണ്ട്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, എത്രയൊക്കെ നിങ്ങളിരുന്ന് ചിന്തിച്ച് നെഗറ്റീവായിട്ട് ചിന്തിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലും നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് വരില്ല. നിങ്ങൾ പോസിറ്റീവായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ മാത്രമേ നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് വരികയുള്ളൂ. നിങ്ങൾ നിങ്ങളെ ശ്രദ്ധിക്കുന്നില്ല. ആദ്യം ഒരു കാര്യം മനസ്സിലാക്കണം, സ്വയം സ്നേഹിച്ചു കഴിഞ്ഞാൽ മാത്രമേ മറ്റൊരു വ്യക്തിയുടെ സ്നേഹം നമ്മൾക്ക് ലഭിക്കുകയുള്ളൂ. നമ്മൾ നമ്മളെ സ്നേഹിച്ചു കഴിഞ്ഞാൽ മാറ്റ മാത്രമേ മറ്റ് ആൾക്കാരുടെ സ്നേഹം നമ്മളിലേക്ക് അട്രാക്റ്റഡ് ആവുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും കാര്യങ്ങൾ യൂണിവേഴ്സ് നിങ്ങളുടെ അടുത്ത് ചെയ്യാൻ പറയുന്നത്.
നിങ്ങൾക്ക് സാമ്പത്തികമുണ്ട്, പോയതിനെ കുറിച്ചിട്ട് ഓർക്കാതിരിക്കുക. നിങ്ങൾക്ക് സാമ്പത്തികം വരും. കാരണം നിങ്ങൾക്ക് അത് ഉണ്ടാക്കാനുള്ള ആ ഒരു ആരോഗ്യമാണെങ്കിലും ആ ഒരു കഴിവും ഉണ്ട്. നിങ്ങൾ ഹോസ്പിറ്റലിൽ പോവുക, നിങ്ങളുടെ ഉറക്കം ശരിയാക്കുക, മെഡിറ്റേറ്റ് ചെയ്യുക, ശരീരം നല്ല രീതിയിൽ നോക്കുക. ഇപ്പോഴും നിങ്ങളുടെ വ്യക്തിയെ നിങ്ങൾ ഈ ഒരു നിമിഷം വരെ നിങ്ങളുടെ വ്യക്തിയെ നിങ്ങൾ ശല്യം ചെയ്യുകയാണെങ്കിൽ, അത് നിങ്ങൾ ശല്യമല്ല, സ്നേഹമായിട്ട് അവരെ വിളിക്കുന്നതാണ്, മെസ്സേജ് അയക്കുന്നതാണ്. പക്ഷെ അവർക്ക് നിങ്ങളൊരു ശല്യമായി മാറിയിരിക്കുകയാണ്. ആ ഒരു ശല്യം എന്നുള്ളൊരു ചിന്തയാണ് നിങ്ങളുടെ കോൾസ് വന്നാലും മെസ്സേജ് വന്നാലും, ഓ ശല്യം, ഇതെങ്ങനെയെങ്കിലും ജീവിതത്തിൽ നിന്ന് പോയായിരുന്നെങ്കിൽ, ഈ ഒരു ചിന്തയാണ് അവർക്ക്. ആ ഒരു ചിന്ത അവർക്ക് മാറ്റിക്കൊടുക്കുക. കാരണം ഇപ്പോൾ അതായത് കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വില അറിയില്ല എന്നുള്ളൊരവസ്ഥയിലേക്ക് അവരെ കൊണ്ട് എത്തിക്കുവാൻ നിങ്ങൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. നിങ്ങൾ എന്നും എന്നും ആ മെസ്സേജ് അയക്കുമ്പോഴും വിളിക്കുമ്പോഴും നിങ്ങളുടെ പ്രസൻസ് അവരുടെ ലൈഫിൽ വരിക. അപ്പോൾ അവർക്കൊരു നഷ്ടബോധത്തിനെ പറ്റി അവർക്ക് തോന്നില്ല. നിങ്ങളെപ്പോഴും ഉണ്ട്, അവരെ ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ട്. അവിടെ അവർ ഭയങ്കര വലിയൊരു പൊസിഷനിലേക്കാവും. അതായത് അവരങ്ങ് അങ്ങ് മേളിലോട്ട് ആരൊക്കെയോ ആണെന്നുള്ള സ്വന്തമായിട്ട് തോന്നുക. അതായത് അവരില്ലാതെ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ല, അവരത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പേഴ്സൺ. അതുകൊണ്ട് തന്നെ നിങ്ങളെ ഇട്ട് ചവിട്ടി തേക്കും. മനസ്സിലായില്ലേ? നിങ്ങളെയല്ല, അതിനേക്കാൾ ഏറ്റവും നല്ല വ്യക്തികളെ അവരുടെ ലൈഫിൽ കിട്ടും എന്നുള്ളൊരു ചിന്തയിലേക്ക് അവരെ കൊണ്ടെത്തിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ അവരെ കോണ്ടാക്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ അവരോടുള്ളൊരു സംസാരം, ആ ഒരു കമ്മ്യൂണിക്കേഷൻ കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോപ്പ് ചെയ്യുക. അവർക്കൊരു ഫീലിംഗ് ഉണ്ടാക്കി കൊടുക്കുക. നിങ്ങൾ അവരെ കംപ്ലീറ്റ് ആയിട്ട് മറന്നു, അവരില്ലാതെ നിങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കും. നിങ്ങൾക്ക് മറ്റു വ്യക്തികൾ മറ്റൊരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു എന്നുള്ളൊരു ചിന്ത തന്നെ ഉണ്ടാക്കുക. മറ്റൊരു വ്യക്തിയെ തിരക്കി പോകണമെന്നൊന്നുമല്ല, നിങ്ങൾ അവരുടെ കൂട്ടുകാരുടെ അടുത്തോ അല്ലെങ്കിൽ മറ്റാരുടെ അടുത്തോ ഇവരെ കുറിച്ചിട്ട് സംസാരിക്കുകയോ ചോദിക്കുകയോ ചെയ്യുകയാണെങ്കിൽ അതൊന്ന് സ്റ്റോപ്പ് ചെയ്യാൻ മാത്രമേ ഇവിടെ യൂണിവേഴ്സ് പറയുന്നുണ്ട് പറയുന്നുള്ളൂ. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് മാനിഫെസ്റ്റേഷനാണ്. അതായത് പോസിറ്റീവായിട്ടിരിക്കുക. നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് വരുന്നതായിട്ടും നിങ്ങൾ തമ്മിലൊരു റീയൂണിയൻ സംഭവിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെ വിശ്വസിച്ച് മാനിഫെസ്റ്റ് ചെയ്യണം. കംപ്ലീറ്റ് പോസിറ്റീവായിട്ടിരുന്നിട്ട് വേണം മാനിഫെസ്റ്റ് ചെയ്യാൻ. ഈ മാനിഫെസ്റ്റ് ചെയ്യാൻ നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ കൃത്യമായിട്ട് നിങ്ങൾക്ക് സാധിക്കുകയുള്ളൂ. ആദ്യമൊക്കെ മെഡിറ്റേറ്റ് ചെയ്യുമ്പം ഒന്നും നടക്കാത്ത രീതിയിൽ നിങ്ങൾക്ക് തോന്നും, മാനിഫെസ്റ്റേഷൻ ഒന്നും നിങ്ങളെ കൊണ്ട് പറ്റത്തില്ല, മെഡിറ്റേഷൻ ഒന്നും പറ്റത്തില്ല എന്നൊക്കെ തോന്നും. ഇവിടെ നിങ്ങളെന്ന വ്യക്തി ശരിക്കും മര മരണത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഒരു പക്ഷേ നിങ്ങൾ എവിടുന്നെങ്കിലുമൊക്കെ മെഡിസിൻ വാങ്ങിച്ചിട്ടുണ്ടാവാം, വിഷം, സൂയിസൈഡ് ചെയ്യണം ഇതൊക്കെ കരുതി പോയിസൺ നിങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടാവാം.
എന്നിട്ട് ഒരു തവണ ഒരുപാട് തവണ ഇത് ചെയ്യണോ? വാങ്ങിച്ചിരിക്കുന്ന എന്തൊക്കെയോ മെഡിസിനിലേക്ക് എടുത്തു വെച്ച് നോക്കും, അങ്ങ് മരിച്ചാലോ, ഇതൊക്കെ എടുത്ത് കഴിച്ചാലോ. ആ ഒരു അവസ്ഥയൊക്കെ മാറ്റണമെന്നാണ് ഇവിടെ പറയുന്നത്. ഇതുപോലുള്ള നെഗറ്റീവ് കാര്യങ്ങളെല്ലാം വീട്ടിൽ നിന്ന് തന്നെ എടുത്ത് ദൂരെ കളയുക. ഇവിടെ നിങ്ങളുടെ വ്യക്തിയേക്കാൾ ഒരുപാട് അറിവും കഴിവും ഉള്ളൊരു വ്യക്തിയായിട്ടാണ് ഇവിടെ നിങ്ങളെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ ഈ കിടന്ന് കരയുന്നതൊക്കെ നിർത്തുക. കരഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ലെന്ന് മനസ്സിലാവുക. കരഞ്ഞ് കരഞ്ഞ് നിങ്ങളുടെ കുറേ കണ്ണീര് പോവുക എന്നല്ലാതെ നിങ്ങൾ ഇത്രയും നാളും കരഞ്ഞിട്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടായോ? ഇല്ല. സങ്കടം കൂടുന്നതല്ലാതെ നിങ്ങളുടെ ആരോഗ്യം ക്ഷയിച്ച്, ഉറക്കം നഷ്ടപ്പെട്ട്, സാമ്പത്തികം പോയി, ഇത് മാത്രമായിരുന്നു നിങ്ങൾക്ക് ഉണ്ടായത്. കുറേ ആൾക്കാരുടെ വെറുപ്പ്. കരച്ചിലെല്ലാം നിർത്തുക. നിങ്ങൾ നിങ്ങൾക്കായിട്ട് കുറച്ച് സമയം മാറ്റി വെക്കുക. ആ ഒരു വ്യക്തിയിൽ നിന്നും മാറി നിൽക്കുക. ഇവിടെ തേർഡ് പാർട്ടിയുടെ എനർജി വളരെ കൂടുതലാണ്. ഈ ഒരു തേർഡ് പാർട്ടിയാണ് അവരുടെ ലൈഫിൽ എല്ലാം എന്നാണ് അവർ ചിന്തിക്കുന്നത്. കാരണം നിങ്ങളുടെ പ്രസൻസ് അവർക്ക് ഇങ്ങനെ ഫീൽ ചെയ്യും തോറും അവരുടെ വിചാരം അവർക്ക് ആരൊക്കെയോ ഉണ്ട്, പക്ഷെ നിങ്ങളെ വേണ്ട. അത് അവരുടെ ചിന്തയാണ് കേട്ടോ. ഇപ്പം വരെ അവർ വിചാരിച്ചിരിക്കുന്ന നിങ്ങൾ അവർക്കൊരു വലിയ ശല്യമാണെന്നാണ്. പക്ഷെ നിങ്ങളുടെ കോണ്ടാക്ട്സ് കംപ്ലീറ്റ്, നിങ്ങൾ അവരെ കോണ്ടാക്ട് ചെയ്യുന്നത് കംപ്ലീറ്റ് സ്റ്റോപ്പായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് നിങ്ങളുടെ വില മനസ്സിലാവാൻ തുടങ്ങും. അവർക്കൊരു ഒറ്റപ്പെടൽ ഫീൽ ചെയ്യാൻ തുടങ്ങും. ഈ ഒരു തേർഡ് പേഴ്സണിൽ നിന്നും കംപ്ലീറ്റ് ആയിട്ട് അവർ കുറേശ്ശെ കുറേശ്ശെ അകലം പാലിച്ചു തുടങ്ങും. ഇവിടെ നിങ്ങളുടെ വ്യക്തി നിങ്ങളും തമ്മിലൊരു റീയൂണിയൻ കാണുന്നുണ്ട്. അതായത് നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ അടുത്ത് എന്തൊക്കെ തെറ്റുകളാണോ ചെയ്തത് അതെല്ലാം തിരുത്തി നിങ്ങളിലേക്ക് മടങ്ങിയെത്തുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ ഫ്യൂച്ചറായിട്ട് കാണുന്നത്. നിങ്ങൾ അതിനു വേണ്ടി ചെയ്യേണ്ട ശരിക്കും സ്ട്രോങ് ആയിട്ട് തന്നെ ഈശ്വരനെ പ്രാർത്ഥിക്കുക. ഇത്രയും നാൾ നിങ്ങൾ കരഞ്ഞ് വിളിച്ച് ഉറക്കമില്ലാതെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടി നെഗറ്റീവ് ചിന്തയോടുകൂടി അവർ നിങ്ങളിലേക്ക് വരുമോ എന്നൊക്കെ ഈശ്വരൻ്റെ അടുത്ത് ഇങ്ങനെ ഇങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു. കണ്ട് കരഞ്ഞ് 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 കണ്ണിക്കൂടെ കണ്ണുനീര് വന്ന് വന്നാണ് നിങ്ങൾ ഈശ്വരനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. അതൊക്കെ നിർത്തണം. നിങ്ങൾ ഈശ്വരനെ സമാധാനവും സന്തോഷമായിട്ടും പ്രാർത്ഥിക്കുക. ഈശ്വരൻ നിങ്ങളുടെ കൂടെ ഉള്ളപ്പം നിങ്ങൾ എന്തിനു കരയണം? ആ ഒരു ചിന്തയോടുകൂടി നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് ഭഗവാനെ കാണാൻ സാധിക്കുന്നില്ല എന്നേ ഉള്ളൂ. ഭഗവാനെ നിങ്ങളെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഭഗവാൻ നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങളുടെ ഭാഗത്ത് ന്യായം ഉള്ളത് കൊണ്ട് തന്നെ ഭഗവാൻ കൂടെയുണ്ട്. ആ ഒരു പ്രസൻസ് നിങ്ങൾക്ക് ഫീലായി തുടങ്ങും. ഞാൻ ഈ പറഞ്ഞതുപോലെ സന്തോഷമായിട്ടും സമാധാനമായിട്ടും നിങ്ങൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ. നിങ്ങളിപ്പോൾ കല്യാണം കഴിച്ചവരാണെങ്കിൽ നിങ്ങളുടെ മക്കളും എല്ലാവരുമായിട്ട് ചിലപ്പോൾ നിങ്ങൾ പിരിഞ്ഞ് നിൽക്കുന്നവരാവാം, അല്ലെങ്കിൽ മക്കൾ ഒരുപക്ഷെ നിങ്ങളുടെ കൂടെ ഉണ്ടാകാം. ഇവിടെ നിങ്ങൾക്ക് തമ്മിൽ സന്തോഷകരമായിട്ടുള്ളൊരു ഫാമിലി തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. സന്തോഷകരമായിട്ട് നിങ്ങളെല്ലാവരും യാത്ര പോകുന്നത്, സന്തോഷമായിട്ട് നിങ്ങൾ ഒന്നിച്ചൊരു വീട്ടിൽ താമസിക്കുന്നത്, നെഗറ്റീവായിട്ടുള്ള ആൾക്കാരെല്ലാവരും ലൈഫിൽ നിന്ന് പോയിട്ട് നിങ്ങൾക്ക് മാത്രം ഒരു കുടുംബം, ഇതൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിൽ പ്രശ്നമുണ്ടാക്കിയവരെ കംപ്ലീറ്റ് യൂണിവേഴ്സ് ആ ഒരു അത്രയും കാര്യങ്ങൾ, അതായത് നിങ്ങളുടെ ലൈഫിൽ പ്രശ്നം ഉണ്ടാക്കിയവരെല്ലാം യൂണിവേഴ്സ് കണക്കാക്കുന്ന ഒരു വേസ്റ്റായിട്ടാണ്. ആ ഒരു വേസ്റ്റിനെ എല്ലാം യൂണിവേഴ്സ് എടുത്ത് പുറന്തള്ളും, അതായത് കംപ്ലീറ്റ് തുടച്ച് വൃത്തിയാക്കും എന്ന് തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. അവരെ അതായത് എന്നിട്ട് നിങ്ങളുടെ നിങ്ങൾക്ക് സന്തോഷമുള്ളൊരു ലൈഫ് നിങ്ങൾക്ക് തരും. ഇവിടെ നിങ്ങളുടെ വ്യക്തിയെ കണ്ടിട്ടല്ല ഇവിടെ യൂണിവേഴ്സ് ഓരോ കാര്യം ചെയ്യുന്നത്. നിങ്ങളുടെ പ്രാർത്ഥനയും നിങ്ങളുടെ സ്ട്രഗിളിങ്സും നിങ്ങളുടെ സഫറിങ്സും നിങ്ങളുടെ പെയിനും കണ്ടിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കും യൂണിവേഴ്സ് ഇവിടെ ആക്ട് ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ ഒരുപാട് സഫർ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം നിങ്ങളുടെ പേഴ്സണും അനുഭവിക്കുക തന്നെ ചെയ്യും. കാരണം അവരുടെ കർമ്മഫലം അവർ തന്നെ അനുഭവിക്കും. തേർഡ് പേഴ്സൺ നിങ്ങളുടെ വ്യക്തിയെ അത്ര സ്നേഹി ഇവിടെ സ്നേഹം ഒന്നും കാണില്ല. തേർഡ് പേഴ്സണ് നിങ്ങളുടെ വ്യക്തിയോട് ഒരു സ്നേഹവും ഇല്ല. ഈ ഒരു തേർഡ് പേഴ്സൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് നിങ്ങളെ കരയിക്കുക, നിങ്ങളെ തമ്മിൽ പിരിക്കുക, അവരുടെ കുറേ ഫിസിക്കൽ ബെനിഫിറ്റ്സിനും അല്ലാത്ത കുറേ ബെനിഫിറ്റ്സിനും വേണ്ടിയിട്ട് നിങ്ങളുടെ വ്യക്തിയെ ഉപയോഗിക്കുക. ഇവിടെ നിങ്ങളെന്ന വ്യക്തി ഇനി ഫ്യൂച്ചറിൽ, അതായത് വരുന്ന കുറച്ച് മാസങ്ങൾക്കുള്ളിൽ നിങ്ങളെന്ന വ്യക്തി സന്തോഷം അനുഭവിക്കുന്നതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ അടുത്ത് ഇപ്പോൾ പറഞ്ഞല്ലോ സെൽഫായിട്ട് ലവ് ചെയ്, കുറേ കാര്യങ്ങൾ നിങ്ങളുടെ കാര്യം ശ്രദ്ധിക്കൂ എന്നുള്ളത്. നിങ്ങൾക്ക് ആ ഒരു സ്വഭാവം ഇനി ഫ്യൂച്ചറിലും ആ ഒരു സ്വഭാവം നിലനിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ നിങ്ങളുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു കഴിഞ്ഞാൽ ആ ഒരു സ്വഭാവം, അത് നിങ്ങളുടെ സ്വഭാവം ബേസിക്സ് ക്യാരക്ടറായിട്ട് തന്നെ മാറുന്നതായിരിക്കും. നിങ്ങളുടെ വ്യക്തിയെടുത്ത് നിങ്ങൾക്ക് സ്നേഹം ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾ പഴയ രീതിയിൽ നിങ്ങളെ മറന്ന് ആ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഇനി ഒന്നും ചെയ്യില്ല എന്ന് തന്നെ കാണുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയെടുത്തുള്ള സ്നേഹം ഇവിടെ നിലനിൽക്കുന്നതായിട്ട് തന്നെ കാണുന്നത്. അവർ നിങ്ങളിലേക്ക് ആ ഒരു ക്ഷമയൊക്കെ പറഞ്ഞിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അവരെ സ്വീകരിക്കുന്നതായിട്ട് തന്നെയാണ് കാണുന്നത്. നിങ്ങൾ അതിനു വേണ്ടി മാനിഫെസ്റ്റ് ചെയ്യണം. നിങ്ങൾ ഇന്ന് തൊട്ട് തന്നെ ഇത്രയും വിഷമിച്ചാണ് നിങ്ങളിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇന്ന് തൊട്ട് തന്നെ അതിനൊരു മാറ്റം വരുത്തണം. അതിന് മാറ്റം വരുത്താൻ ആദ്യം തന്നെ നിങ്ങൾ കുളിക്കാതെ ഒരു, അതായത് സങ്കടം കൊണ്ടിട്ട് കുളിക്കാതൊക്കെ ഇരുന്ന് വല്ലാത്ത എവിടെയെങ്കിലും ഒതുങ്ങിക്കൂടിയിരിക്കുകയാണെങ്കിൽ ആദ്യം തന്നെ പോയി ഒന്ന് കുളിച്ച് ശുദ്ധിയാവുക. ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ പോവുക. നിങ്ങളുടെ കിടക്കുന്ന മുറി എല്ലാം ഒന്ന് അടുക്കി വെക്കുക. കുറച്ച് പൂക്കൾ, നല്ല മണമുള്ള കുറച്ച് പൂക്കളും കൂടെ കൊണ്ടുവയ്ക്കുക. ഇത്രയും കാര്യം ചെയ്യുന്നതിലൂടെ തന്നെ നല്ലൊരു മാറ്റം വരും. നിങ്ങളുടെ വ്യക്തിയെ നിങ്ങൾ വിളിക്കണ്ട, അതങ്ങ് പോട്ടെ, അത് അത് അതങ്ങ് പോട്ടെ എന്ന് തന്നെ വിചാരിക്കുക. കാരണം നിങ്ങൾ അവരെ അവരെ ഫ്രീ ആയിട്ട് വിട്ടു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങളെ അവർ നിങ്ങളുടെ അരികിലേക്ക് അവർ വരുത്തുള്ളൂ. നിങ്ങൾ എത്രത്തോളം അവരെ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നോ, അതായത് നെഗറ്റീവ് ചിന്തയോടുകൂടി കരഞ്ഞുകൊണ്ടൊക്കെ അവരെ നിങ്ങളിലേക്ക് വേണമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നോ, അത്രത്തോളം ഡിസ്റ്റൻസ് അവർ നിങ്ങൾ നിങ്ങളിൽ നിന്ന് അവർക്കുണ്ടാവുന്നതാണ്. ഇനി ഒരു റിച്വൽ ഞാൻ പറഞ്ഞു തരാം, ആ ഒരു വ്യക്തിക്ക് നിങ്ങളുടെ അടുത്ത് സ്നേഹമായിട്ടിരിക്കാൻ വേണ്ടിയിട്ട്. ഇത് എഫക്റ്റീവ് ആവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പോസിറ്റീവായിട്ട് തന്നെ ചിന്തിക്കണം. ഇത്രയും കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ ഇത് എഫക്റ്റീവ് ആവുകയുള്ളൂ. നിങ്ങൾ ഈ ഒരു നെഗറ്റീവ് ചിന്തയും സങ്കടവും ഒരു റിലാക്സ്ഡ് മൈൻഡൊന്നും അല്ലാതെ ഇതിന് റിസൾട്ട് കിട്ടുകയില്ല. ഇതിനായിട്ട് നിങ്ങൾക്ക് ആവശ്യം റോസാപ്പൂവാണ്.
റോസാപ്പൂ വലിയ റോസാപ്പൂ ആണെങ്കിൽ ഒന്നെടുത്താൽ മതിയാവും, അല്ലെങ്കിൽ രണ്ട് മൂന്നെണ്ണം എടുക്കുക. റെഡ് കളറിൽ പിങ്ക് കളറിൽ റോസ് വേണം എടുക്കാൻ, അത് ഫ്രഷ് ആയിട്ടുള്ളത് വേണം എടുക്കാൻ കേട്ടോ. അതിനുശേഷം കുറച്ച് വെള്ളം എടുത്തതിന് ശേഷം ഈ ഒരു റോസാപ്പൂ അതിനകത്ത് ഇട്ടതിന് ശേഷം നിങ്ങളത് തിളപ്പിക്കണം. തിളപ്പിച്ച് ഈ റോസാപ്പൂവിൻ്റെ അത്രയും മണം അതിനകത്തോട്ട് പെട്ടെന്ന് തന്നെ ഇറങ്ങും. ആ ഒരു മണമുള്ളൊരു വെള്ളം കിട്ടണം. എന്നിട്ട് അതിന് അതിന് ശേഷം നിങ്ങളത് ആറിക്കുക. ചൂട് ഒട്ടും തന്നെ കാണാൻ പാടില്ല. അതിന് ശേഷം കുറച്ച് ഫ്രഷ്, അതായത് ഒരു പിന്നെ ഒരു റോസാപ്പൂവിൻ്റെ ആവശ്യമുള്ളൂ, ഫ്രഷ് ആയിട്ടുള്ള ഒരു റോസാപ്പൂ ഒരു റോസാപ്പൂവും കൂടെ എടുക്കുക. അതിനകത്ത് അതിൻ്റെ പെറ്റൽസ് ഇങ്ങനെ ഇടുക. എന്നിട്ട് നിങ്ങൾക്ക് ആവശ്യം റെഡ് കളറിലെ ഒരു പേനയും ചെറിയ പേപ്പറുമാണ്. അതിനകത്ത് ഒരു ഒരു സൈഡിൽ നിങ്ങളുടെ വ്യക്തിയുടെ, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ, ആരാണോ നിങ്ങളെ നിങ്ങളിലേക്ക് വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, ആരുടെ സ്നേഹമാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്, ആ ഒരു വ്യക്തിയുടെ പേര് നിങ്ങൾ എഴുതുക. അപ്പുറത്തെ മറുവശത്ത് നിങ്ങളുടെ പേരെഴുതുക. അതിനുശേഷം ഈ ഒരു വെള്ളത്തിൽ മുക്കി വെക്കുക. കുറച്ച് ഷുഗറും കൂടെ അതിനകത്തിടുക. ഒരു ഗ്ലാസ് ജാറ് കിട്ടിക്കഴിഞ്ഞാൽ ഏറ്റവും നല്ലത്. ഇത് ഇത്രയും ഒരു ഗ്ലാസ് ജാറിനകത്ത് വെക്കുക. എന്നിട്ട് നിങ്ങളത് നല്ല രീതിയിൽ അടച്ചു വെക്കണം. അതൊരു ഒരുപാട് വെട്ടമൊന്നും വരാത്ത ഒരു ഇരുട്ടായിട്ടുള്ള ഒരു സ്ഥലത്ത് കൊണ്ടുവന്ന് വെക്കുക. അതിനുശേഷം നെക്സ്റ്റ് ഡേ ആ ഒരു അതെടുക്കുക. ആ ഒരു പേപ്പർ ഉണ്ടല്ലോ, ആ ഒരു പേപ്പർ നിങ്ങൾ നല്ല കട്ടിയായിട്ടുള്ളൊരു പേപ്പർ യൂസ് ചെയ്യാൻ ട്രൈ ചെയ്യണം. കാരണം അല്ലെങ്കിൽ അത് കീറിപ്പോകാനുള്ള സാധ്യതയുണ്ട്. നെക്സ്റ്റ് ഡേ നിങ്ങളത് എടുക്കണം. എടുക്കുമ്പോൾ അത് കീറിപ്പോകരുത്. എടുക്കുക. എടുത്തിട്ട് വെയിലത്ത് വെച്ചിട്ടൊന്ന് ഉണക്കുക. വെയിലത്ത് വെച്ചിട്ടോ അതെങ്ങനെയാണെങ്കിലും നിങ്ങളൊന്ന് ഉണക്കിയെടുക്കുക. അതിനുശേഷം അത് കത്തിക്കുക. വെളിയിൽ നിന്ന് ഒരു വെട്ടമുള്ള സമയത്ത് വേണം കത്തിക്കാൻ. വെളുപ്പിന് നേരം വെളുത്ത് വരുന്ന സമയത്തോ രാത്രി ആ സന്ധ്യയ്ക്കോ ഇത് കത്തിക്കരുത്. നല്ല വെട്ടമുള്ള സമയത്ത് വേണം ഇത് കത്തിക്കാൻ. കത്തിക്കുമ്പോൾ നീയും ഞാനും ഒന്നാകുന്നു ഇത് പറഞ്ഞിട്ട് വേണം കത്തിക്കാൻ. എന്നിട്ട് ആ ആഷസ് യൂണിവേഴ്സിലോട്ട്, അന്തരീക്ഷത്തിലേക്ക് പറത്തി വിടണം. എന്നിട്ട് നിങ്ങൾ ഒരു നന്ദിയും കൂടെ യൂണിവേഴ്സിന് പറയുക. ഇത് മൂന്ന് ദിവസം ഇടവിട്ടിടവിട്ട് ചെയ്യണം. ഇത് വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു റിച്വലാണ്. ഇത് ദുരുപയോഗം ചെയ്യാൻ പാടുള്ളതല്ല കേട്ടോ. ദുരുപയോഗം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ വലിയ തിരിച്ചടി തന്നെയാണ്. ആ തിരിച്ചടിയിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷ നേടാൻ സാധിച്ചെന്ന് വരില്ല. നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്ത് തന്നെ ആവട്ടെ, ദാമ്പത്യ ജീവിതത്തിലെ കലഹങ്ങളും റിലേഷൻഷിപ്പിലെ പ്രശ്നവും തേർഡ് പാർട്ടി സിറ്റുവേഷനും, ഇതിനെല്ലാം പരിഹാരത്തിനായിട്ട് പേഴ്സണൽ റിച്വലാണ് തയ്യാറാക്കി നൽകുന്നത്. നിങ്ങളുടെ നിങ്ങളുടെ വ്യക്തിയുടെ പേരുപയോഗിച്ച് തയ്യാറാക്കുന്ന റിച്വലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പ്രശ്നത്തെ വളരെ പെട്ടെന്ന് തന്നെ അത് സോൾവ് ചെയ്യുന്നതാണ്. പേഴ്സണൽ റീഡിംഗ് എടുത്തിട്ട് സിറ്റുവേഷൻസ് എന്താണെന്ന് മനസ്സിലാക്കുക. ഏത് ഈശ്വരനെയാണ് പ്രീതിപ്പെടുത്തേണ്ടതെന്നും കൂടെ നിങ്ങൾ മനസ്സിലാക്കുക. ഇവിടെ നിങ്ങൾ ശരിക്കും ഈശ്വരനെ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക.
സർപ്പദൈവങ്ങളുടെ പ്രീതി നിങ്ങൾക്ക് ആവശ്യമുണ്ട്. ഓരോ മനുഷ്യർക്കും ഓരോരോ വ്യത്യസ്തമായ ദൈവങ്ങളുടെ പ്രീതിയായിരിക്കും ആവശ്യമുള്ളത്. അതൊക്കെ പേഴ്സണൽ റീഡിംഗ് എടുത്തു കഴിഞ്ഞാൽ മാത്രമേ അറിയുവാൻ സാധിക്കുകയുള്ളൂ. പേഴ്സണൽ റീഡിംഗ് എടുത്ത് പരിഹാരം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രശ്നവും സോൾവ് ആവുന്നതാണ്. അതിനായിട്ട് പേഴ്സണൽ റീഡിങ്സിനായിട്ടും റിച്വൽസിന് വേണ്ടിയിട്ടും സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ ഒരു വീഡിയോ കണ്ട എല്ലാവർക്കും യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് തന്നെ മനസ്സുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻസായും രേഖപ്പെടുത്തുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരെ take care, bye and thank you.